സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ജെയ്സൺ ഭായ് തുടങ്ങുമല്ലേ?
യെസ്, തുടങ്ങാം തുടങ്ങാണ്.
ഏഹ് അപ്പോൾ നമ്മൾ എല്ലാ തവണയും പോകുന്ന പോലെ തന്നെ നമ്മൾ ഈ പ്രാവശ്യവും നമ്മൾ പമ്പ, അതായത് അതായത് സന്നിധാനത്തിൻ്റെ ആ റൂട്ട് നമ്മളൊന്ന് പോവുകയാണ്. കാര്യങ്ങൾ തിരക്കുകൾ നല്ല തിരക്കാണ്. തിരക്കിനിടയ്ക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. അതെ, പോകാത്തവർക്കൊക്കെ ഒരു അതെ പോകാത്ത ആൾക്കാർക്കൊക്കെ ഒരു കാണാൻ ആ ആ നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ പോകാത്തവർക്കൊക്കെ ഒരു പ്രചോദനമായിക്കോട്ടെ.
തീർച്ചയായിട്ടും. ശബരിമല നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ.
അതെ, നമ്മുടെ സ്വന്തം നാട്ടിലെ വലിയൊരു അമ്പലമാണ്.
തീർച്ചയായിട്ടും എല്ലാവരെയും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
ആ Welcome to Ooty. അപ്പം തന്നെ അയ്യപ്പന്മാരൊക്കെ ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ വളവിന്.
ആ കഴിക്കുന്നുണ്ട്.
ആ ഈ പോട്ടെ പോട്ടെ പോട്ടെ.
പിന്നെ നമ്മളെ ഈ പെരുന്നാട് പഞ്ചായത്തിലെ എല്ലാ വർഷവും ഉള്ളതാണ് ഈ പശുവിൻ്റെ പശുവിൻ്റെ വിഷയം.
അതെ, പശു, ആ പശു പശുവിൻ്റെ ആ പശുവിൻ്റെ നട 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 റോഡിൽ കൂടെ പശു കണ്ടോ, വണ്ടി വിട്ടടിച്ച് കയറി വരുമോ?
ഇതുണ്ട് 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 നട റോഡിൽ കൂടെ നട റോഡിൽ കൂടെ പശു കട ഇട്ടടിച്ച് കയറി വരികയാണ്.
കയറി വരുമ്പോഴായിരിക്കും പശുക്കൾ ഇങ്ങനെ നട റോഡിൽ കൂടെ നടക്കുന്നത്.
കണ്ടോ, അതുണ്ടോ കണ്ടോ വന്ന്.
ഇതിനെതിരെ യാതൊരു ആക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ല, എല്ലാ വർഷവും നിരന്തരമായിട്ട് അല്ല എല്ലാ വർഷവും നിരന്തരമായി പരാതി കൊടുക്കും പരാതി കൊടുക്കും.
എല്ലാ വർഷവും ആരെങ്കിലൊക്കെ ആക്സിഡൻറ്റ് ആ
രാത്രി കാലങ്ങളിൽ ഈ പശു കയറി ഈ റോഡിൽ കിടക്കും.
ആ റോഡിൽ കിടക്കും.
അന്യ സംസ്ഥാനത്തുനിന്ന് വരുന്ന തീർത്ഥാടകർക്ക്, ബൈക്കിൽ വരുന്ന മറ്റ് ആളുകൾക്കും റോഡിൽ പശു കിടക്കുന്ന കാണത്തില്ല.
ആ നാ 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 ആ ആ ഇവിടെ ക്ലീനിങ് ഉണ്ടല്ലോ, ക്ലീനിങ് നടക്കും.
ക്ലീനിങ്
ചേച്ചിയേ ക്ലീനിങ് നടക്കുവാണോ?
അന്നേരം ഈ പശുവിൻ്റെ ഈ കഴിഞ്ഞിടയ്ക്ക് ഈ മകരവിളക്ക് സീസണ് നട തുറക്കുന്നതിന് മുമ്പേ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് രേഖാമൂലം പരാതി കൊടുത്തു രേഖാമൂലം പരാതി കൊടുത്തു.
ക്ലീൻ ചെയ്യാ. ആ ആ ആ ആ
അന്നേരം പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞ എന്താണെന്നറിയാം? പെരുന്നാട് പഞ്ചായത്ത് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അത് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കും സ്വീകരിക്കും എന്ന് പറഞ്ഞ പഞ്ചായത്ത് സെക്രട്ടറിയുള്ള ഈ നാട്ടിൽ, ഈ പഞ്ചായത്ത് പഞ്ചായത്തിൽ ഇന്ന് ഇവരെ നടപടിയെടുക്കാത്തതിൻ്റെ നേർക്കാഴ്ചയാണ് നാം ഇപ്പം കണ്ടത്.
ആ വെച്ചിട്ടുണ്ട്. ആ ആ സ്വീകരിക്കും. ആ ആ ആ കണ്ടു ആ കണ്ടിപ്പോ കണ്ടിപ്പോ കണ്ടത് ലൈവ് കണ്ട സാധനം.
കണ്ടു കണ്ട കണ്ട ഇപ്പം ലൈവ് കണ്ട സാധനം.
അതാണ് അതിൻ്റെ ഒരു ഒരു ഹൈലൈറ്റ്.
ആരോട് പറയാനാ ആരോട് പറയാനാണ് ആര് കേൾക്കാനാ?
ആരോട് പറയാനാ, ആര് കേൾക്കണം അല്ലേ? അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരെ ശബരിമലയ്ക്ക് പോവാണ്. ഇവിടെ നിന്ന് ഇനി നാൽപ്പത്തേഴ് കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ഞങ്ങൾ താണ്ടിയിരിക്കുകയാണ്. പുതുക്കട എന്ന് പറയുന്ന ഗ്രാമത്തിൽ കൂടെ ഞങ്ങളിതാ ശബരിമല പമ്പയിലേക്ക് ഞങ്ങൾ പോവാണ്. അപ്പോൾ എന്തായാലും നോക്കി, അതുകൊണ്ട് അങ്ങ് മലമണ്ടയ്ക്കൂടെ വേണം നമുക്ക് പോകാൻ. ആ റോഡ് നടാ ആ നിരപ്പിന് ചെന്ന് കയറണം. അത്ര ഹൈറ്റ് നമ്മൾ ചെല്ലണം, ഇങ്ങനെ വളഞ്ഞു കുളഞ്ഞ് വേണം കയറി ചെല്ലാൻ. അപ്പോൾ എന്തായാലും നല്ല വിശാലമായിട്ടുള്ള അടിപൊളി റോഡാണ്. റോഡൊക്കെ പണി നടന്നല്ലേ? ഇപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡും ഇത് ഇന്റർലോക്ക് ചെയ്യുന്നുണ്ടല്ലോ.
റോഡ് ആ ചില ഭാഗങ്ങളിൽ ഇന്റർലോക്ക് ചെയ്യുന്നുണ്ട്, ചില ഭാഗം ചെയ്യുന്നുണ്ട്.
ആ ചില ഭാഗങ്ങൾ ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത്യുജ്വലമായിട്ട്
ഇതുണ്ട്, എത്ര റോഡ് നന്നാക്കിയിട്ട് എന്നിട്ട് ഇവിടെ കൊണ്ട് വന്ന് മണ്ണ് ചാടുന്നത്.
ആ ഇവിടെ മണ്ണിയാടും അല്ലേ?
ഇത് മണ്ണ് ചാടുന്നുണ്ടോ?
ആ അതൊരു സ്ഥിരം പരിപാടിയാണ്.
ഇത് മണ്ണ് ചാടുന്നുണ്ടോ? സ്ഥിരം ഒരു ഇതായിട്ട് മാറി. ഇതൊന്ന് ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ള സംവിധാനം ആരും ഒന്നും ചെയ് ആരും ചെയ്യുന്നില്ല.
മാറിയിരിക്കുകയാണ്. സംവിധാനം ആരും ഒന്നും ചെയ്യുന്നില്ല. അതിന് മുമ്പേ നമ്മൾ ഇന്നലെ നമ്മുടെ വീഡിയോ ചെയ്തതും കാര്യം മണ്ണിടിഞ്ഞ് വിഷയമാകുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ അത് വാരിയിട്ടത്.
അത് ആ പക്ഷെ
അപ്പോൾ എന്തായാലും പി ഡബ്ല്യു ഡി ഓഫീസർമാരൊക്കെ വന്നു, അവർ വേണ്ട രീതിയിലുള്ള അത് അതിൻ്റെ വസ്തുവിൻ്റെ ഓണറും എല്ലാം കാര്യമായിട്ട് ചെയ്തുകൊണ്ട് കാര്യം നടന്നല്ലേ. അപ്പോൾ എന്തായാലും
അല്ല, ഈ പശുവിനെ അവർ പറഞ്ഞു തന്ന് ഈ ഇവിടെ ഗോശാല ഇല്ല എന്നാണ് പറഞ്ഞത്.
ആ ആ ആര് പറഞ്ഞു ഇവിടെ ഗോശാല ഇല്ലെന്ന്?
ഈ പഞ്ചായത്ത് ഇപ്പൊ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പെരുന്നാട് പഞ്ചായത്തിൽ ഒരു പൊതുപ്രവർത്തനം നടത്തുന്ന ആളിനോട് പറയും ഇവിടെ ഗോശാലയില്ലെന്ന്.
ഏ നിലയ്ക്കലുണ്ട്.
ഗോശാല നിലയ്ക്കലുണ്ട്, ഗോശാല ഗോശാല നിലയ്ക്കലുണ്ട്.
ആ ഹാ ഹാ ഹാ
ഇതാണ് പറയുന്നത്. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്നെ കാണുന്ന ഏതാണ്ട് ഒരു വലിയ അലർജി പോലെ, അയ്യോ ഒന്ന് ചിരിക്കുവോ അല്ലെങ്കിൽ ഒരു ഇത് എന്നെ കാണുന്നത്.
അലർജി പോലെ. ആ
കാരണം ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴേ പുള്ളിക്കങ്ങ് വല്ലാണ്ട് ഏതാണ്ട് ഞാൻ പുള്ളിയുടെ ഏതാണ്ട് എടുത്തോണ്ടൊക്കെ പോയതുപോലൊക്കെയാണ് പുള്ളിയുടെ ഒരിത്. കാരണം ഞാൻ അല്ലെങ്കിൽ പുള്ളിയുടെ വസ്തു കയ്യേറി, അല്ലെങ്കിൽ ഞാൻ പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് കടം മേടിച്ചിട്ട് കൊടുക്കാതിരുന്നു, ഇതുപോലുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് പുള്ളിയുടെ നിന്ന് എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു കേട്ടോ.
ആ ഇവക്ക് എനിക്ക് മനസ്സിലായി കഴിഞ്ഞല്ലേ.
അല്ലെങ്കിൽ സാധാരണ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ഓഫീസിലോട്ട് കയറി ചെല്ലുമ്പോൾ ആരായാലും ഇരിക്കെ എന്താണ് കാര്യം, ആ ഇതുപോലെ എന്താണ് കാര്യം, എന്താണ് വിഷയം, അത് അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അതാ എന്ന് ചോദിക്കണം. ആ
നമ്മളവിടെ ചെന്നു, തമ്പ്രാൻ തമ്പ്രാൻ കസാറയിലിരിക്കുന്നു, ഞാൻ അവിടെ നിൽക്കുന്നു.
നമ്മൾ അടിമകളല്ലേ, നമ്മൾ നമ്മള
നിന്നിട്ട് സാർ ഇതുപോലൊരു കാര്യമുണ്ട്, ആ ആ ഉണ്ടോ, ആ ആ അവിടെ ഇരിക്കുന്നു, ആ അവിടെ ഇരിക്കുന്നു.
നമ്മൾ അടിമകളല്ലേ അളിയാ, വി ആർ അടിമാസ്. ആ
സാറ് എന്നോട് ചോദിക്കുമ്പോൾ സാറിന് ഇതിനൊന്നും ഉള്ള ഇത് പിന്നെ എന്തുവാണ് ഇവിടെ നടക്കുന്നത്, ഇത് ഇതിന് മാത്രം തിരക്കാണോ? ആ ഇപ്പം മണ്ഡലകാലം സീസൺ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വരും ദിവസങ്ങളിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ അടിപൊളി അടിപൊളി അടിപൊളി.
ആന്നാന്നാ സത്യം നല്ല നല്ല തിരക്കായിരിക്കും. നല്ല ഒരു ഒരു വണ്ടി നോക്കി ആടി പോളി മൊത്തം പൂ പൂ വെച്ച് ഇത് ചെയ്തേക്കല്ലേ. അയ്യോ എനിക്ക് വയ്യ.
അന്നേരം
ആ
ഇതൊക്കെ ഒരു ഒരു സംയോജിതമായി കാര്യങ്ങളിൽ ഇടപെട്ട് കാര്യങ്ങൾ നല്ല രീതിയിൽ നടത്തുക എന്നുള്ളതേ ഉള്ളൂ. ഇത് എല്ലാ ദിവസവും ഇല്ലല്ലോ, വർഷത്തിൽ ഒരു രണ്ട് മാസത്തിലുള്ള സീസണ് അത് പരാതിയും പരിഭവങ്ങളും ഇല്ലാതെ നല്ല രീതിയിൽ മണ്ഡലകാലം നടത്തുക എന്നുള്ളതാണ്.
ആന്നാന്നാന്നാ ആ വേണം നടത്തുക നാളാണ്.
അതിന് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ നല്ല രീതിയിൽ അവരുടെ സഹകരണം വേണം, നല്ല രീതിയിൽ സഹകരണം വേണം.
വേണം വേണം, അത് തന്നെ അത് തന്നെ.
അതെല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, ഇന്ന ഡിപ്പാർട്ട്മെൻറ്റും നല്ല എല്ലാ ഉദ്യോഗസ്ഥരുടെയും കൂട്ടായ ഒരു തീരുമാനവും ഉത്തരവുമാക്കുന്നത്.
ആ ഒരു ആന്നാന്നാന്നാ ചില ആൾക്കാർ മാത്രം തിരിഞ്ഞിരിക്കുന്നു, ചില ആൾക്കാർ മാത്രം ഇതിൽ നിന്ന് പുട്ടടിക്കുന്നു.
അല്ലാതെ നമ്മൾക്ക് ആ
ഏതാ വാട്ടർ അതോറിറ്റി ഒക്കെ കാണിച്ചു കൂട്ടുന്ന പരിപാടികളൊക്കെ പറഞ്ഞാൽ ഏതേ ഭയങ്കര
വാട്ടർ അതോറിറ്റിയിലൊക്കെ അല്ല, വാട്ടർ അതോറിറ്റിയിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ water authority J J M എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്.
തന്നല്ല. വാട്ടർ അതോറിറ്റി അല്ല, P W D എല്ലാം. ആ ആ ആ
ഇവിടെ പോയി പണിയെടുക്കും, അതിൻ്റെ അപ്പുറത്ത് പോയി പണിയെടുക്കും, ഈ നാട്ടിൽ മുഴുവൻ പണിയെടുക്കും.
ആ
പണിയെടുത്തിട്ട് ഇവിടെ കുറച്ച് കുഴിച്ചിടും, നിസ് അവിടെ കുറച്ച് നിസ്സാരം ഒരു പണി ഒരു ജോയിൻ്റ് ചെയ്യേണ്ട ഇതാണ്.
അവിടെയും കുഴിച്ചു കുഴിച്ചിടും. ആ ആ ആ
നിസ്സാരം നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോയിൻ്റ് അടിക്കുക.
ആ
ആ ജോയിൻ്റ് അടിക്കാൻ മാസങ്ങളായിട്ട് കോൺക്രീറ്റ്, പുതിയ കോൺക്രീറ്റ് ചെയ്ത റോഡ് കൊത്തിപ്പൊളിച്ചിട്ടേക്കുക.
ആ
പുതിയതായിട്ട് കോൺക്രീറ്റ് ചെയ്ത റോഡ്, മെയിൻ്റനൻസിന് കോൺക്രീറ്റ് ചെയ്ത റോഡ് കുത്തിപ്പൊളിച്ചിട്ടേക്കുക, കുത്തിപ്പൊളിച്ചിട്ടേക്കുക.
കുത്തി പൊളിച്ചിട്ടേക്കാ.
അല്ലെങ്കിൽ ഇവിടെ പഞ്ചായത്ത് മെമ്പർമാരെ ഇടപെടണം.
ആ ആ
എൻ്റെ വാർഡിൽ ഇങ്ങനെ നടക്കില്ല, എൻ്റെ വാർഡിലെ പണി പെട്ടെന്ന് തീർക്കണം, എൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ടു ഇടപെട്ടിട്ട് പറയാം ഇത് നടക്കത്തില്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ, കുടിവെള്ളമോ കൊടുക്കുന്നില്ല എങ്കിൽ ആ റോഡെങ്കിലും പിന്നെ എന്തൊരു അത്യാ അത്യാഹിതം സംഭവിച്ചാൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന റോഡുകളും ഇങ്ങനെ നശിപ്പിച്ചിടുന്നത് ശരിയായ കാര്യമല്ല എന്നുള്ളത് ഈ ഇവരോട് പറയണം.
നടക്കാൻ. ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
പക്ഷെ ഇതെല്ലാം കാണിച്ചു കൂട്ടുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ.
കഴി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് നടന്നതാ ഏറ്റവും വലിയ കോമഡി.
ആ
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ട് മുന്നേ പെരുന്നാട്ടിൽ ഭയങ്കര മാമാങ്കം.
ആ എന്തുവാ?
എന്താ, മന്ത്രി വരുന്നു, എം എൽ എ വരുന്നു, റോഡിലെല്ലാം ഫ്ലെക്സുകൾ വെക്കുന്നു.
ആ ആ ആരേക്കാളും
എന്തോ പെരുന്നാടിൽ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം.
ഉദ്ഘാടനം.
സമ്പൂർണ്ണ സമ്പൂർണ്ണം എന്ന് പറഞ്ഞാൽ എല്ലാം പൂർണ്ണമായി എല്ലാവർക്കും കൊടുക്കുന്നു എന്നല്ലേ?
എന്റെ ദൈവമേ.
ഏ എല്ലാ വീട്ടിലും കൊണ്ടുവന്ന് പൈപ്പ് ഇട്ടിട്ടുണ്ട്.
ആ
ഒന്നീ റോഡിൽ നിന്ന് കണക്ഷൻ കൊടുത്ത് കാണത്തില്ല, അല്ലെങ്കിൽ പകുതിയാക്കിയിടുക.
ആ ആ
പകുതിയാക്കിയിട്ടിട്ട് ഇവർക്ക് ഇവരിവരുടേതായ രീതിയിൽ അങ്ങ് പോവുക. ജനങ്ങളെ ഏതൊക്കെ രീതി ബുദ്ധിമുട്ടിക്കാമോ ആ രീതി ബുദ്ധിമുട്ടിക്കുക എന്ന് റിസർച്ച് ചെയ്യുകയാണ്.
ബുദ്ധിമുട്ടിക്കാം എന്നതിനൊരൊറ്റ research research P H D not research.
research research ചെയ്യുകയാണ്. ആ ഈ ഇതിന് ഇതിനകത്ത് ഒരു ആ ഇതിനകത്ത് ഈ റിസർച്ച് എങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, ഇതിനകത്തോട്ട് ഒരു പി എച്ച് ഡി എടുക്കും, നോക്കിക്കോണം.
ആ പി എച്ച് ഡി റിസർച്ച് അതല്ലേ? ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഉദ്യോഗസ്ഥന്മാർ ഡോക്ടറേറ്റ് എടുക്കും. ഒരു മാനുഷിക പരിഗണന വേണ്ടേ? ഇതിനൊക്കെ ഒരു മാനുഷിക പരിഗണനയെ നമ്മൾ അറിയിക്കുന്നുള്ളൂ. നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നു. ആ നാട്ടിൽ ജീവിക്കുന്ന നാട്ടിൽ വന്യജീവികളുടെ ആക്രമണം, തേങ്ങയില്ല, ഏ ഉള്ള തേങ്ങ മൊത്തം മലയെണ്ണം കയറി തിന്നുകൊണ്ട് പോവാം.
ആ ആ ആ
കാട്ട് പന്നി ഇറങ്ങി നാട് മൊത്തം വികരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
കപ്പയിട്ടാൽ കിട്ടത്തില്ല. ഈ നാട്ടിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലേ?
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. ഈ നാട്ടിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടെ തരൂ.
ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. ഉം.
നമ്മുടെ നാട്ടിൽ നിന്ന് നികുതി പണം പിരിച്ചിട്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കാനുള്ള സൗ സൗകര്യം ഉണ്ടാക്കി തരേണ്ടത് ഇവിടുത്തെ ഭരണകൂടമാണ്.
ഇവിടുത്തെ ഭരണകൂടം ആന്ന് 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 ആന്ന്
ഇവിടുത്തെ ഭരണകൂടമാണ്. അതിനാണ് ഭരണകൂടത്തെ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടിരിക്കുന്നത്.
ആന്നു ആന്നു
ഇപ്പം ജെയ്സൺ വോട്ട് കൊടുത്തോ മറ്റേ ആരെങ്കിലും കൂടെ വോട്ട് കൊടുത്തോ എന്നുള്ളതല്ല. ജയിച്ചു കഴിഞ്ഞാൽ ഇവർ നമ്മുടെ ജനപ്രതിനിധികളാണ്.
അല്ല ആന്നു ആന്നു രാഷ്ട്രീയമൊന്നുമില്ല.
അതിനകത്തൊരു രാഷ്ട്രീയമോ മറ്റേ കാര്യങ്ങൾ ജനപ്രതിനിധി അറിയപ്പെടുന്നത് ആ വാർഡിലെ ആ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തെ ആ നിയോജക മണ്ഡലത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ജനപ്രതിനിധികളെ അയക്കുന്നത്.
യെസ്. ആ അയക്കുന്ന ആന്ന് ആന്ന് ആന്ന്
ആ ജനപ്രതിനിധികൾ കൃത്യമായ കാര്യങ്ങൾ ചെയ്യണം.
ആ
കൃത്യമായ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലുള്ള പ്രതികരണങ്ങളുണ്ടാവും ഉണ്ടാവും പ്രതികരിക്കുന്ന ആളുകൾ മോശക്കാരാണ്, അവർ സമൂഹത്തിൽ കൊള്ളരുതാത്തവരാണ് എന്നൊക്കെ എന്നൊക്കെ പ്രച പ്രചരി
ഉണ്ടാവും. യെസ് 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 യെസ്. ശരിയാ, അതൊരു പോയിന്റാ. അതാണ് ഇപ്പൊ എന്നെ പറ്റി എന്തെല്ലാം പറഞ്ഞെടുക്ക. എന്റെ മില്ല് പൂട്ടി, എന്റെ ഏ, പ്രസ്ഥാനങ്ങളെല്ലാം പൂട്ടി, മില്ല് അവിഞ്ഞു പോയി എന്നൊക്കെയാ പറയുന്നത്.
ആ
ഏ പാടെ ആ ചില ആളുകൾക്കുണ്ട്.
ചില ആളുകളെ കൊണ്ട് കൊണ്ട് പറയിപ്പിക്കുന്നത്.
അതായത് ഇതിനകത്തൊരു ഒരു ഇതെന്ന് പറഞ്ഞാല് ആ ആ
ഇത് ഇത് പണ്ട് തൊട്ടേ ഉള്ള ഒരു കാര്യമാണ്. പണ്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ഈ മാന്യന്മാരായി ജീവിക്കുന്ന ആളുകളുടെ വീടിൻ്റെ മുന്നിൽ പോയി തെറി വിളിക്കുന്ന ഒരു സമ്പ്രദായം പണ്ടുണ്ടായിരുന്നത് പണ്ടുണ്ടായിരുന്നു.
ആ പണ്ടുണ്ടായിരുന്നു ആളിനെ പെട്ട് പെട്ടെറി വിളിപ്പിക്കായിരുന്നു.
തെറി വിളിപ്പിക്കുക. ഇപ്പോൾ ഒരു കൊള്ളരാത്ത ഒരു മനുഷ്യനെ വെച്ചായിരിക്കും തെറി വിളിപ്പിക്കുന്നത്.
ആ ആരായിരുന്നു?
അവനോ ആ ഇപ്പം മാന്യമായിട്ട് ജീവിക്കുന്ന ആളിനെ ഈ ആളിനോട് പ്രതികരിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ ചോദിച്ചാൽ അയാൾ മാന്യമായിട്ട് നിൽക്കുന്നത്, ഇവർക്ക് തിരിച്ചു വിളിക്കാൻ പറ്റുന്ന ഒരു സൗകര്യമല്ല. കാരണം ഞാൻ ചോദിച്ചാൽ അയാൾ കുടുംബവും മാന്യമായിട്ട് ജീവിക്കുന്ന ആളാണ്, പൊതു വിഷയങ്ങളിൽ ഇടപെടുന്നത്.
അല്ല അല്ല, ഇടപെടുന്ന ആ
അത് അന്നത്തെ സമ്പ്രദായം ഇന്നും ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇന്ന് വേറെ ഒരു ഹൈടെക് രീതിയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതേ ഉള്ളൂ, മാറി എന്നുള്ളത്.
അത് തന്നെ അത് തന്നെ. എല്ലായിടത്തും ഇതൊക്കെ തന്നെ. അല്ല ജെയ്സാ, ഇവിടെ തന്നെ കയച്ചൊക്കെ കിട്ടുന്നു.
യെസ്.
ഇതൊക്കെ ഇവിടെ ഇവർക്കിത് ഈ ഇവിടെ സെയിൽ ചെയ്തൂടെ? ഇത് ഇവിടുന്ന് വാഴക്കുളത്ത് പോയിട്ട് അവിടുന്ന്
അല്ല, ഇവിടെ ഇപ്പം ശബരിമല സീസണിൽ ഇവിടെ എടുക്കുന്നുണ്ട്.
ആ
ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാർ എടുക്കുന്നുണ്ട്.
പക്ഷേ കിട്ടുന്ന കൊടുക്കുന്ന കൊടുക്കുന്നില്ലെന്നാ അവർ പറഞ്ഞത്. ആ ആ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവിടുന്ന് പറിച്ചോണ്ട് പോയിട്ട് ഇവിടുന്ന് വേറെ വേറെ വിലക്കാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്.
കൊടുക്കത്തില്ലെന്നാണോ അന്ന് എനിക്കറിയില്ല, എനിക്കതിനെപ്പറ്റി അറിയാത്തൊരു കാര്യമാണ്.
അതൊരു ശരിയായ നടപടിയാണോ?
ഒരു കണക്കിന് ഇവിടെ കൈതച്ചക്ക മേടിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആണോ എൻ്റെ അഭിപ്രായം?
എൻ്റെ ഒരു അഭിപ്രായം കെമിക്കലാണ്.
മൊത്തം കെമിക്കൽ അടിച്ച് വെച്ചേക്കുക.
ഞാൻ കഴിക്കത്തേ ഇല്ലല്ലോ, കഴിയുമെന്ന് ഞാൻ കഴിക്കും, കഴിയുമെന്നല്ല ഞാൻ കഴിക്കത്തില്ല.
ആ അത് ശരിയാണ്. ആ ഹാ ഹാ ആ അപ്പോൾ എന്തായാലും നമ്മൾ ളാഹയിൽ എത്തിയിട്ടുണ്ട്. അതെ, മുരിപ്പയിൽ എന്ന് പറഞ്ഞ വണ്ടിയൊക്കെ പോകുന്നല്ലോ. അപ്പോൾ വണ്ടികളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ശബരിമല നേരെ.
ശബരിമല നേരെ സ്ട്രെയിറ്റ് ആണ് പോകുന്നത്. അപ്പം നമ്മൾ എല്ലാ തവണയും പോകുന്ന പോലെ തന്നെ ഈ പ്രാവശ്യവും നമ്മൾ പോവാണ്. ഈ പ്രാവശ്യം അധികം ആളില്ല. മറ്റേത് എല്ലാ തവണയും സഞ്ജു ഉണ്ടായിരുന്നു, സഞ്ജു ഇല്ലല്ലോ.
ആ ഈ പ്രാവശ്യം സഞ്ജു ഇല്ല, സഞ്ജു ഉണ്ട്,
സഞ്ജു അവിടെ പോയി, അവനെ കണ്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലമാണ് ഞങ്ങളുടെ സ്വന്തം നാടായ പത്തനംതിട്ടയിലെ ശബരിമലയിലെ.
നല്ല തിരക്കുണ്ട്.
ആ നല്ല തിരക്കുണ്ട്.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും വലിയൊരു തീർത്ഥാടന സെൻ്ററാണ്.
ആ എല്ലാ സംസ്ഥാനത്തും ആളിവിടെ വരുന്നതാണ്. ഒരു വലിയ പിൽഗ്രിം ആ പിൽഗ്രിം സെൻ്ററാണ്, തീർത്ഥാടന കേന്ദ്രമാണ്.
ഞങ്ങളുടെ അഭിമാനമാണ്, പെരുനാട് പഞ്ചായത്തിൻ്റെ അഭിമാനമാണ്.
ആ ഞങ്ങളുടെ അഭിമാനമാണ്. അത് തന്നെ.
ഞങ്ങളുടെ പഞ്ചായത്തിലാണ് ശബരിമല നിൽക്കുന്നത്.
ആ
ശബരിമല എന്ന് പറയുന്ന ഒരു വാർഡ് തന്നെ ഈ പഞ്ചായത്തിലുണ്ട്.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇവിടെ തൊട്ട് പിന്നെ അങ്ങോട്ട് ചെറിയ ചെറിയ
ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ഫണ്ട് വരുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. ഇതൊക്കെ ഏത് രീതി വിനിയോഗിക്കുന്നു എന്നുള്ളത്
ആണാണാണാണാണാണ്. അതൊരു ചോദ്യമാണ്. That is a question.
ആ അത് എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഏത് രീതി വിനിയോഗിക്കുന്നു എന്നുള്ളത്.
അതൊക്കെ അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവന്റെ വിവരാവകാശം വെച്ച് കഴിഞ്ഞാൽ അതൊന്നും തരാൻ ആളില്ല.
അതൊക്കെ ഓ വിവരാവകാശമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എവിടെ തരാനാണ്.
ഏ വേണേ നമ്മുടെ സ്ഥിരം ഒരു അണ്ണൻ്റെ കടയുണ്ടായിരുന്നു. ഈ അണ്ണൻ എല്ലാ തവണയും വന്ന് വീഡിയോ ചെയ്യാം.
പോലീസിൻ്റെ പട്രോളിങ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഈ അവരുടെ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് പോലീസ്, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്
നടക്കുന്നുണ്ട് ഇപ്രാവശ്യം അല്ലേ? ഈ പ്രാവശ്യം നല്ല രീതിയുണ്ടല്ലേ? ഇതാണ് നമ്മുടെ കട. അണ്ണോ തിരിച്ചു വന്നിട്ട് കാണാം, തിരിച്ചു വന്നിട്ട്.
പോലീസിൻ്റെ ഭാഗത്തായിട്ട്. പെരുന്നാട് പെരുന്നാട് പോലീസ് സ്റ്റേഷനിലായാലും സ്പെഷ്യലായിട്ട് വടശ്ശേരിക്കരയ്ക്ക് പോലീസ് സ്റ്റേഷനുണ്ട്.
നല്ല നല്ല രീതി സ്പെഷ്യലായിട്ട് ഇപ്പോഴോ?
സ്പെഷ്യൽ ഇതാണ്. കാരണം ഈ ഒരു അറി അറിവ് കൂടിയാണ്.
ആ ഹാ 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 ആഹാ
ളാഹ മുതലാണെന്ന് തോന്നുന്നു വടശ്ശേരിക്കര വരെ അല്ലെങ്കിൽ മണ്ണാർകുളഞ്ഞി വരെയുള്ള ഈ പ്രദേശത്തെ കേസുകൾ, ആക്സിഡൻറ്റ്, സ്വാമിപരമായ സ്വാമിമാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ വടശ്ശേരിക്കര പോലീസ് സ്റ്റേഷൻ കൈകാര്യം ചെയ്യുന്നത്.
ആ ആ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനാണത് കാര്യം ചെയ്യുന്നത് അല്ലേ? കൈകാര്യം ചെയ്യുന്നത്.
അതിന് സ്പെഷ്യൽ വർഷങ്ങളായിട്ടുള്ള ഒരു സ്പെഷ്യൽ പോലീസ് സ്റ്റേഷനാണത്. അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ നല്ല രീതിയിൽ, പോലീസ് ഉദ്യോഗസ്ഥർ നല്ല രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്, അവരുടെ ജോലി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
കാരണം എപ്പോഴും തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് അവർ ഈ റോഡിൻ്റെ ഇത്രയും ഭാഗങ്ങളിൽ അവർക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഭാഗങ്ങളിൽ പട്രോളിങ് പട്രോളിങ് ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട്.
എന്തായാലും കൃത്യമായിട്ട് അവർ പെട്രോൾ ചെയ്യുന്നുണ്ട്.
അത് നമുക്ക് നല്ല കാര്യം നല്ലതെന്ന് തന്നെ പറയണമല്ലോ. നല്ല കാര്യത്തെ നല്ല തന്നെ നമ്മൾ കൃത്യമായിട്ടും പാർക്ക് ചെയ്തേക്കുന്ന ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർ
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. അനധികൃതമായിട്ട് ലൈൻ ഇപ്പുറത്ത് പാർക്ക് ചെയ്തല്ലേ പിടിയതല്ലേ വണ്ടി വന്ന്.
ലൈൻ ഇപ്പുറത്ത് പാർക്ക്, ഇപ്പോഴത്തെ പുതിയൊരു നിയമമാണ് ലൈനിന് ഇപ്പുറത്ത് പാർക്ക് ചെയ്യണം.
ആ
നല്ലൊരു കാര്യമാണ്. കാരണം ഒരു വണ്ടിക്ക് വന്നാലും കടന്നു പോകാൻ വലിയ വാഹനങ്ങളൊക്കെയാണ് വരുന്നത്.
അതാണ് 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 അതാണ്. എന്തായാലും നമ്മൾ ഫോറസ്റ്റ് സ്റ്റേഷൻ അവിടെ വന്നു.
അത് കണ്ടില്ലേ,
ളാഹ ഫോറസ്റ്റ് സ്റ്റേഷൻ.
Forest station.
ഒരുപാട് വീഡിയോയിൽ കയറി ഇറങ്ങിയ സ്ഥലങ്ങളാണ്.
ഇതെല്ലാം പ്ലാ പ്ലാസ്റ്റിക്കുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ
കടയിലുള്ള ആളുകളൊക്കെ പ്ലാസ്റ്റിക് അവർ തന്നെ ഒന്ന് വഴിയരികെ കൊണ്ടിടാതെ
അതാണ് പ്ലാസ്റ്റിക്. ആ
തീർത്ഥാടന കാലം സുഗമമാക്കുക, പ്ലാസ്റ്റിക് ഒഴിവാക്കുക, പ്ലാസ്റ്റിക് ഒഴിവാക്കുക.
അതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്, പ്ലാസ്റ്റിക് ഒഴിവാക്കുക.
കാരണം ഇവിടെ പ്ലാസ്റ്റിക് കൊണ്ടുവരുന്ന ഈ വീഡിയോ കാണുന്നവർ നമ്മൾ വേറെ ഒരു ഇത് പറയല്ല, നമ്മുടെ ആ ഒരു നാടിൻ്റെ ഇതാണ്, അത് നശിപ്പിക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെയും കൂടെ ഉത്തരവാദിത്തമാണ്.
ആ ആന്നു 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 ആന്നു
പ്ലാസ്റ്റിക് ഒഴിവാക്കി കഴിയുമ്പോഴാണ് ആ തീർത്ഥാടനം കൂടെ സുഗമമായി നടക്കുന്നത്, സുഗമമായിട്ട് നടക്കുന്നത്.
ആന്നു ആന്നു ആന്നു.
ഞാൻ കഴിഞ്ഞ ദിവസമേ ഈ പരുമല തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട് പരുമലയ്ക്ക് പോയി.
ആ ആ
പരുമലയ്ക്ക് പോയപ്പോൾ കണ്ട ഒരു കാഴ്ച, എൻ്റെ ഈ ഫോണിലായിരുന്നു, അല്ലായിരുന്നു ഞാൻ ഫോട്ടോ എടുത്തേ.
ആ ആ
ഓ അവിടെ അവിടുത്തെ പിന്നെ ആ പഞ്ചായത്തിൻ്റെ ആളുകൾ ഹരിത കർമ്മസേനയൊന്നും അല്ല, ഉണ്ടായിരുന്നു ഇല്ലായിരുന്നു എന്നല്ല,
ആ ആ ആ
ഒരു കുപ്പി വീണാൽ എടുത്തോണ്ട് പോകാൻ അവിടുത്തെ ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഈ കുപ്പിയും പാട്ടയും പറക്കി വെക്കുന്ന രണ്ട് ചെറുപ്പക്കാർ പിള്ളേർ,
അപ്പൊ ആളുണ്ട് വരുന്നുണ്ടായിരുന്നു അല്ലേ?
അവർ ആ പാർക്കിംഗ്, ഒരുപാട് പാർക്കിംഗ് ഏരിയ ഉണ്ട്, ആ പാർക്കിംഗ് ഏരിയയിലെല്ലാം കയറി അവർ എടുത്തോണ്ടിരിക്കുക കേട്ടോ.
ആ ഹാ ഹാ ഹാ
നല്ലൊരു കാര്യമാണ്. കാരണം ഒരു കുപ്പി അവിടെ താഴെ വീണാൽ ഞാൻ ഒരു കുപ്പി വെള്ളം എടുത്ത് ഞാൻ ഇവരെ പോയി പുറകെ പോയിട്ട് ഈ സാധനം കൊണ്ടുവന്ന് അവരുടെ കൊടുത്തു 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 അല്ല എന്നാ പറഞ്ഞ നല്ലൊരു കാര്യമാണ്.
കൊടുക്കും.
ഒരു ക്ലീനിങ് അത് ചെയ്തു എന്നുള്ളത് നല്ലൊരു കാര്യമാണ്.
ആ ഹാ ഹാ ഹാ
കാരണം അവരുടെ ഉപജീവന മാർഗമാണ് എങ്കിൽ പോലും മറ്റുള്ള സംവിധാനം വരുന്നതിനേക്കാൾ ഇവർ ഇവരുടെ ഉപജീവന മാർഗം കൂടി ആയതുകൊണ്ട് അവരത് കൃത്യമായിട്ട് അത് ചെയ്യുന്നുണ്ടായിരുന്നു.
ആന്നാന്നാന്നാന്നാന്നാ
നല്ല രണ്ട് ചെറുപ്പക്കാർ.
ആ ഹാ ഹാ
ഞാൻ അവരോട് നല്ല കാര്യമാണെന്ന് പറയുകയും ചെയ്തു.
ആ
അങ്ങനെ ഞാൻ ലാഹയിലെത്തിയിരിക്കുന്നു.
ഇവിടൊക്കെ ലാഹല കാര്യം ഇപ്പൊ എനിക്കത് കച്ചവടം മൊത്തം ലാഹയെന്നോട്ട് മാറ്റിയല്ലേ?
ലാഹയിലെത്തിയിരിക്കുന്നു. ഒരു ചെറിയ പമ്പയായിട്ട് ളാഹ മാറുന്നു മാറിയിട്ടുണ്ട്.
ളാഹ മാറിക്കൊണ്ടിരിക്കുകയാണ്.
മിക്ക കച്ചവടക്കാരെല്ലാവരും പമ്പയിലും ഒക്കെ കച്ചവടത്തിന് ആ വലിയ വലിയ കടകളല്ലയോ, ഈ ടോയ്സ് ഒന്നും ഇപ്പം അവിടെ പറ്റാത്തതുകൊണ്ട് എല്ലാം ഇങ്ങോട്ടായി ഇങ്ങോട്ട് മാറി.
ആ ആന്നാന്നാന്നാന്നാന്നാന്നാ ആന്നാ മൊത്തം മൊത്തം ഇങ്ങോട്ട് മാറി, മൊത്തം ഇങ്ങോട്ട് മാറി. ഇവിടാണ് ഇപ്പൊ ചെറിയ ചെറുകിട കച്ചവടം മൊത്തം ഇവിടാണല്ലേ?
ഇതാണ് ളാഹ.
ആ എന്തായാലും ളാഹ ഭയങ്കര തിരക്കാണ് ലാഹയിൽ.
ളാഹ നല്ല തിരക്കാണ്.
അത് ഭയങ്കര തിരക്കാണ്.
നല്ല സന്നിധാനത്തിന് നല്ല
നിലയ്ക്കലിപ്പോ നിലയ്ക്കലിപ്പോ ഒരു കച്ചവടം സമ്മതിക്കത്തില്ലല്ലേ?
ഈ ആ ഫുഡ് മാത്രം, വലിയ അത് വലിയ ഹോട്ടലുകൾ മാത്രമേ ഉള്ളൂ.
പുള്ളി ഫുഡ് കട മാത്രം,
കണ്ടോ, വർഷങ്ങൾക്ക് മുമ്പേ വെച്ചതാണ്. ഇതുണ്ട് ബാത്റൂം.
ബാത്റൂം അല്ലേ?
ഇവിടെ അത്യാവശ്യമായിട്ട് ഒരു ബാത്റൂം അത്യാവശ്യമാണ്.
ആ അത്യാവശ്യമാണ്.